സദ്ഗുരുശരണം. ഇന്ന് രാവിലെ മുതൽ കോട്ടയം എഡിഷനിലിറങ്ങിയ മനോരമ പത്രത്തെ ആസ്പദമാക്കി അവിടുത്തെ ഒരു ഒരു വ്യക്തി ഒരാൾ എന്തോ ഒരു സ്വത്ത് തർക്കമോ എന്തോ എന്താ പറയുക സാമ്പത്തിക തർക്കമോ പ്രമാണിച്ച് അതിനോടനുബന്ധിച്ച് ഒരാളും പെട്രോൾ ഒഴിച്ച് മരണപ്പെട്ട് ഇതുമായിട്ട് ഒരു പത്രക്കട്ടിങ്ങുമായിട്ട് എൻ്റെ പേരുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ശാന്തിഗിരി ആശ്രമത്തിൽ പണ്ട് ചന്ദ്രബാബു അയാളും കൂടി ഒരുപാട് വ്യാജക്കഥകൾ വ്യാജ പ്രചരണങ്ങൾ നടത്തിയ വീഡിയോകളൊക്കെ ഇറക്കിയ ആളാണെന്ന് പറഞ്ഞ് ഒരുപാട് പ്രചരണങ്ങളിപ്പോൾ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പല ഗ്രൂപ്പുകളിലും ആ പത്രക്ക കട്ടിങ്ങോടെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ പത്രക്കട്ടിങ്ങും ആ കുറച്ച് കാര്യങ്ങളും എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളിൽ ശാന്തിഗിരി ആശ്രമവും അദ്ദേഹം തമ്മിലുള്ള സാമ്പത്തിക തർക്കത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരുപാട് പരാതികൾ കൊടുക്കുകയും ഗുരുമിത്രസ്വാമി എന്ന് പറയുന്ന എന്ന് വെച്ചാൽ അദ്ദേഹം ദുബായിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഇവർ ജോയിൻറ്റ് വെഞ്ചറായിട്ട് മസാല വിപണനം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് മസാല കയറ്റി അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു കമ്മീഷൻ വ്യവസ്ഥയിൽ അവർ തമ്മിലുള്ള ഒരു ജോയിൻറ്റ് വെഞ്ചറായിട്ടുള്ള ഒരു സാമ്പത്തിക മസാലയുടെ ഒരു കച്ചവടം. അത് നമ്മുടെ യഥാർത്ഥത്തിൽ പറഞ്ഞ മുക്ത ചിത്തസ്വാമി എന്ന് പറയുന്ന പഴയ രഞ്ജിത്ത്, രഞ്ജിത്തിൻ്റെ അച്ഛനായ രാഘവൻ നായർ എന്നറിയപ്പെടുന്ന രാഘവ സാറിൻ്റെ ബന്ധുവാണ് ഇദ്ദേഹം. അപ്പോൾ അവരാണത് കണക്ട് ചെയ്ത് അമൃതാജിൻ്റെ അടുത്ത് കൊണ്ടുചെന്ന് ആ പറയുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെടുത്തി അദ്ദേഹത്തിനെ ചതിച്ച് വഞ്ചിച്ച് അവിടെ അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട് ദുബായിൽ. അദ്ദേഹം അന്ന് ഭയങ്കര ലക്ഷറിയായിട്ട് ജീവിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തി എന്ന് പറഞ്ഞാൽ വ്യാജപ്രചരണം എന്നുള്ള രീതിയിലാണ്. പക്ഷേ അദ്ദേഹത്തിനെ പറ്റിച്ചെന്നുള്ളതൊക്കെ സത്യമാണ്. അതിൻ്റെ വിശദവിവരങ്ങൾ ഞാൻ പിന്നീട് പറയാം. പക്ഷേ ഇതിന് നിജസ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തവർക്ക് അത് മനസ്സിലാകത്തില്ല. അപ്പോൾ ആ പത്രക്കട്ടിങ് ഞാനിവിടെ സൈഡിലിടാം. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് അത് പറഞ്ഞ് അടുത്ത വീഡിയോയിൽ ചെയ്യാം. പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ പറ്റിച്ചത് കൊണ്ടാണ് അദ്ദേഹം പലയിടത്തും പരാതി കൊടുത്തത്. എന്ന് വെച്ചാൽ ശാന്തിഗിരിയുടെ ഒരു തട്ടിക്കൂട് എക്സ്പോർട്ടിങ് കമ്പനി ഉണ്ട്, എസ് എക്സ്പോർട്ടിങ് എന്ന് പറയും. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള എന്ന് വെച്ചാൽ ആളും ചാർജ് എന്ന് പറഞ്ഞാൽ ഈ ഗുരുമിത്രസ്വാമി എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയ അദ്ദേഹത്തിനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെതിരെ അദ്ദേഹം പത്ര ഈ തുളസിദാസ് ഒരുപാട് പത്രസമ്മേളനങ്ങളും പരാതികളൊക്കെ കൊടുത്താണ്, മനസ്സിലായി. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം അന്ന് ചെയ്യേണ്ടിയിരുന്നത് വെച്ചാൽ അമൃതാജിനെയാണ് അദ്ദേഹത്തിന് ആ ബിസിനസ്സിലേക്ക് ഇങ്ങനെ ആശ്രമമായിട്ട് ജോയിൻറ്റ് വെഞ്ചർ ചെയ്യും എന്നും പറഞ്ഞ് അദ്ദേഹത്തിനെ വഞ്ചിച്ച് അദ്ദേഹം ദുബായിൽ പതിനഞ്ച് മാസമോ പത്തൊമ്പത് മാസമോ മറ്റേ ജയിലിൽ കിടന്നിട്ടുണ്ട്. കാരണം ശാന്തിയിലായിട്ടുള്ള ആ ഒരു ശാന്തിയിലെ അയാളെ ചതിച്ചതുകൊണ്ട്. അന്നുവരെ അയാളെന്ന് പറഞ്ഞാൽ ഫർണിച്ചർ, അതുപോലെ തന്നെ കാറ്ററിങ്, അങ്ങനെ ബിസിനസ്സുകൾ നടത്തി ദുബായിൽ നല്ല എന്താ പറയുക ഒരു ക്രെഡിബിലിറ്റി ഉള്ള വ്യക്തിയായിരുന്നു. ഇവരെന്നോ ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയോ അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ തകർച്ചയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ജയിലിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ബന്ധുവായ രാഘവൻ സാറിനോട് കെഞ്ചുന്ന വീഡിയോ മനസ്സിലായില്ലേ? എന്തെങ്കിലും രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ വിദേശത്ത് കൊണ്ടുപോകാൻ വേണ്ടി പൈസ തരൂ എന്നൊക്കെ പറഞ്ഞുള്ള ആ സമയത്ത്, ഇപ്പം എനിക്ക് അദ്ദേഹത്തിനോട് കണക്ഷൻ ഇല്ല, പക്ഷെ എന്നാലും അതിങ്ങനെ പ്രചരിക്കുന്നതുകൊണ്ട് അതിൻ്റെ നിജസ്ഥിതി ഒന്ന് വിശദമായിട്ട് പറയുന്നതിന് വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ശാന്തിഗിരി ആശ്രമത്തിലെ ഗുരുരത്നസ്വാമി, അമൃതാജന്നി, ഈ പറയുന്ന ഗുരുമിത്രസ്വാമി അതിൽ ചതിച്ചതാണ്. അതിനൊക്കെ അദ്ദേഹത്തിൻ്റെ ബന്ധുവായ രാവ് സാർ കൂട്ടു നിൽക്കുന്ന ഒരു ദൗർഭാഗ്യം കൂടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ബന്ധുവിനെ ചതിച്ചാലും കുഴപ്പമില്ല, അവരുടെയൊക്കെ സീറ്റും അവരുടെയൊക്കെ ഒരുപാട് സ്വാർത്ഥപരമായ കാര്യങ്ങൾ നിലനിൽക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഇപ്പം ഞാനൊരു ബന്ധുവിനെ എൻ്റെ ബന്ധുവിനെ കൊണ്ട് ചതിച്ചു കഴിഞ്ഞാൽ ആ കാര്യം ക്ലിയർ ചെയ്യേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്, ഉത്തരവാദിത്തം എനിക്കുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല, അത് ദൗർഭാഗ്യകരമായി പോയി. മനസ്സിലായി? അപ്പം അങ്ങനെ ആ ചതിയിൽപ്പെട്ട ഒരുപാട് ആൾക്കാരെ എനിക്ക് ബന്ധമുണ്ട്. കാരണം വസ്തു തട്ടിച്ചത്, പണം തട്ടിച്ചത്, ശാന്തിഗിരി ആശ്രമമായിട്ട് ബന്ധപ്പെട്ട് ശാന്തിഗിരിയുടെ ആ പരമ്പരക്കകത്തും പുറത്തും ആരെയൊക്കെ ശാന്തിഗിരി ആശ്രമത്തിൽ അമൃതാജന്യ, ഗുരുരത്നസ്വാമി അങ്ങനെയുള്ളവർ, ഈ മറ്റേ എന്താ പറയുക പ്രസിഡന്റ് നിർമ്മലാജന്യ ഇവരൊക്കെ ചതിച്ചിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ എൻ്റെ കയ്യിലുണ്ട്. ഡീറ്റെയിലും അതുപോലെ തന്നെ അതിൻ്റെ കാര്യകാരണ സഹിതമുള്ള കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇതിന്ന് പത്രക്കട്ടിങ് ഞാൻ കണ്ടത് കൊണ്ട് എൻ്റെ പേര് കണക്ട് ചെയ്ത് അതിന് എന്താ പറയുക, ശാന്തിഗിരിയിൽ ചന്ദ്രബാബുവും അദ്ദേഹം തുളസീദാസും കൂടി കൂടെ ചേർന്ന് എന്തൊക്കെയോ ദുരൂഹമായി ചെയ്തു, എന്തൊക്കെയോ വ്യാജ വീഡിയോകൾ പ്രചരിപ്പിച്ചു, ഇതൊക്കെ പുകമറയാ. മനസ്സിലായി? അദ്ദേഹം ആ കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടും, അതിനും വേറെ ആരും വേവലാതിപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഇവരോട് ഈ ശാന്തിഗിരിക്കെതിരെ പറഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചതെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവരെ കണ്ടത് തൊട്ട് അദ്ദേഹത്തിൻ്റെ കാലക്കേട് തുടങ്ങി, ഇവരോട്ടൊരു ബിസിനസ് ചെയ്തത് തൊട്ടാണ് അദ്ദേഹം തകർന്നു പോയത്. ശാന്തിഗിരി ആശ്രമമായിട്ട് ബന്ധപ്പെട്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞാൽ തകർച്ചയുടെ കഥകളാണ്. പക്ഷെ അത് ഗുരുവോടത്തുള്ളതല്ല. ഗുരു ശരീരം വിട്ടതിന് ശേഷം അമൃതാജന്യ ഗുരുസ്വാമി, ഈ പറയുന്ന എന്താ പറയുക ഗുരുമിത്ര സ്വാമി, അദ്ദേഹം മരണപ്പെട്ടു പോയത് പോലും ദുരൂഹമാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മരിച്ചുപോയ മധുശ്രീ സ്വാമിയായിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ തുളസീദാസിന് നല്ല ബന്ധമുണ്ടായിരുന്നതാണ്. മനസ്സിലായേ? എനിക്ക് പലപ്പോഴും അദ്ദേഹം മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഈ മധുശ്രീ സ്വാമി മരിച്ചത് ദുരൂഹമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാം അതെൻ്റെ വിഷയമല്ല, അത് എന്താ പറയുക അന്വേഷിക്കേണ്ടവർ അന്വേഷിക്കും, കണ്ടെത്തേണ്ടവർ കണ്ടെത്തും. അതിനേക്കാളും വലിയ കാര്യങ്ങളും തെളിവുകളും രേഖകളും എൻ്റെ ഇരിക്കുമ്പോൾ ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നില്ല. മനസ്സിലായി? ഇപ്പം ഞാൻ ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ ഗ്രൂപ്പുകളിൽ ഒരുപാട് വ്യാപകമായിട്ട് ഇത് പ്രചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എന്താ പറയുക അതിൻ്റെ ഒരു അപ്പോൾ അതിൻ്റെ ഒരു നിജസ്ഥിതി പറയേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. മനസ്സിലായി? കാരണം എന്നെ വിശ്വസിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരുപാട് ആൾക്കാർ അകത്തും പുറത്തുമുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഓരോ വ്യക്തികളോടും ചെന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നതിന് നല്ലത് എനിക്ക് വിശദീകരിക്കേണ്ട കാര്യങ്ങൾ ഞാൻ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യും. മനസ്സിലായി? അപ്പോൾ ഒഫീഷ്യൽ ഗ്രൂപ്പുകളിൽ ഒരുപാട് വ്യാപകമായിട്ട് പ്രചരിക്കുന്നതിൻ്റെ മറുപടിയായിട്ടാണ് ഞാനിതിടുന്നത്. വിശദമായ വീഡിയോ അടുത്ത് തന്നെ വരും. കാരണം തുളസീദാസിന് എനിക്ക് ഈ വിഷയം എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇന്ന് ഈ പത്രക്കട്ടിങ് കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു സംഭവം നടന്ന പോലും അറിയുന്നത്. കാരണം കുറേ നാളായിട്ട് ഇദ്ദേഹത്തിനോട് എനിക്ക് കണക്ഷൻ ഇല്ല, കോണ്ടാക്ട്സ് ഇല്ല, ഒന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളും കാര്യങ്ങളുമായിട്ടും നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനൊരു സംഭവം ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടാ പറ്റിയാണെന്ന് എനിക്ക് എനിക്ക് കിട്ടിയത്. അല്ലെങ്കിൽ ഞാൻ അറിയത്തില്ല. കോട്ടയം എഡിഷനിൽ നടക്കുന്നൊരു വിഷയം എനിക്കറിയാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു നിജസ്ഥിതി അതിൻ്റെ വിശദമായിട്ട് മനസ്സിലാക്കിയിട്ട് അതും കൂടി കണക്ട് ചെയ്ത് ഞാൻ പറയാം. മനസ്സിലായി? കാരണം ഇത് എത്ര എത്ര എങ്ങനെയായിരുന്നു ആ ഡീലെന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ അദ്ദേഹം എന്താ പറയുക, വാർത്ത ചെയ്തിരുന്നു. ന്യൂസ് കഫേ എന്ന ചാനലിൽ, അങ്ങനെ ഒരുപാട് ചാനലിൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് ഇൻ്റർവ്യൂകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് വീഡിയോ ഒരു വീഡിയോ ആയിട്ട് മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഇതിൻ്റെ നിജസ്ഥിതി എന്തും കള്ളമായിരിക്കും ആദ്യം പ്രചരിക്കുന്നത്, അത് കഴിഞ്ഞായിരിക്കും അതിൻ്റെ സത്യസന്ധമായ കാര്യം വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിക്കുന്നതുകൊണ്ടാണ് എനിക്കത് ചെയ്യേണ്ടി വന്നത്. സദ്ഗുരു ശരണം.